ജാനുക്കുട്ടി കണ്ടോ അമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങാൻ വന്ന് കിടക്കണ കണ്ടോ? ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് മാറിക്കേ. ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് അവൾ എന്നെ വന്ന് ഊടുപാട് ഉമ്മ തന്ന് അവൾ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തി തന്നു. കണ്ടോ നടത്തിയത്. അവൾക്ക് ഇങ്ങനെ കിടന്നുറങ്ങണം. ഉറങ്ങുമായിരുന്നു. ഇപ്പം എന്തോ ഒച്ച കേട്ടിട്ട് ചാടിയേറ്റതാണേ. അങ്ങനെ കൊടയല്ലേ, അവിടെ കിടന്ന് ഉറങ്ങട്ടെ. കൈ ഇങ്ങനെ താത്തി വെക്കേ. ഉറങ്ങിക്കോട്ടോ. അമ്മമാരുടെ മടിയിൽ മക്കൾ സേഫാന്ന് തോന്നണുണ്ടല്ലോ അങ്ങനെ കിടന്ന് ഉറങ്ങണത്. കാല് വേദന എടുക്കുന്നടി. അതൊക്കെ അതൊന്നും പ്രശ്നമല്ല കേട്ടോ. മടി കയറാൻ വേണ്ടി ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് എന്നെ തലയിൽ കയറുന്ന ഉമ്മ വെക്കണ ഒരു വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് ഇത് നിങ്ങൾ കണ്ടു നോക്കുക, അത് മനസ്സിലാവും. ഇതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിച്ചത്.